Welcome to my channel. നമ്മളിന്ന് അഴീക്കെ ബീച്ചിലോട്ടാണ് പോകുന്നത്. ആദ്യമേ തന്നെ ഞങ്ങൾ പറയുക, സബ്സ്ക്രൈബും കൂടാതെ ബെല്ലൈക്കണോടൊന്ന് തട്ടിയിട്ടേക്കണേ. നമ്മളിപ്പോൾ അഴീക്കെ ബീച്ചിലോട്ടാണ് പോകുന്നത്. പോകുന്നതിന്റെ ദൃശ്യം കാണാം നമുക്ക്. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇതിന്റെ അപ്പുറമാണ് കടൽ. ഇനി നമുക്കിനി അവിടെ ചെന്നുള്ള ദൃശ്യം കാണിച്ചു തരാം.
ഇതാണ് അഴീക്ക ബീച്ച്. ഞങ്ങളങ്ങനെ ഇവിടെ എത്തി, അഴീക്ക ബീച്ചിലെത്തി. അവിടെ അടിച്ച് തകർത്ത് വരുന്ന തിരമാലകളും
നമ്മൾ പ്രതീക്ഷിക്കാതെ വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്.
അടിച്ച് തകർത്തോണ്ടിരിക്കുകയാണ്. ഇത് കാണാൻ തന്നെ ഒത്തിരി പേര് വന്നിട്ടുണ്ട്. എല്ലാവരും അടിച്ച് തകർക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ആ കല്ലെടുക്കാൻ വന്നപ്പോൾ അത് പോയി. ഹലോ ഗൈസ്, ഇങ്ങ് കയറി വന്ന് കേട്ടോ. ഇവിടെ വരെ എത്തി. ദേ ഇവിടെ ഇവിടെ വരും, ഇവിടെ വരും. ആടെ വന്ന് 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 വന്ന്. അയ്യോ, ദീർഘുട്ടറൊക്കെ ആദ്യമായിട്ട് വരുവാ. ദീർഘുട്ടാ, ദീർഘുട്ടോ, എങ്ങനെയുണ്ട് കടൽ? ഇഷ്ടപ്പെട്ടോ? എടാ നോക്കടാ. തല ഇറങ്ങുന്നു ആർക്ക്? Hello guys.
എങ്ങനെയുണ്ട് ധ്വനി? സൂപ്പറാണോ? ദീർക്കുട്ടാ, എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? ആ.